സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം മികച്ച ട്രക്കിങ്ങിനും മികച്ച കാഴ്ചകൾക്കും അതിരാവിലെയും വൈകുന്നേരവും റെക്കമെൻഡ് ചെയ്യുന്നു. ട്രക്കിങ്ങിനായ ഷൂവും മറ്റും കുടിവെള്ളവും കയ്യിൽ കരുതുക. പരിസ്ഥിതി സംരക്ഷിക്കാനും ശുചിത്വം പാലിക്കാനും ശ്രമിക്കുക. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ ഭയങ്കര അടിപൊളി കാഴ്ചകളാട്ടോ കാണുന്നത്. ഒരു ദിവസമെങ്കിലും നമ്മളിവിടെ വന്ന് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. അത്ര നല്ല അടിപൊളി സ്ഥലമാണ്. എൻ്റെ എക്സ്പീരിയൻസ് ഭയങ്കര തന്നെ കേട്ടോ. പിന്നെ ഇനി നമ്മ ഞാൻ എൻ്റെ എനിക്കിഷ്ടപ്പെട്ട ഓരോ രീതിയിലാണ് ഇപ്പോൾ യാത്ര ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഭാഗങ്ങളാണ്, എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്? എനിക്ക് ഇന്ത്യ എക്സ്പ്ലോർ ചെയ്യാൻ അത്ര അറിയണ ആളൊന്നുമല്ല, ഫസ്റ്റായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങളൊക്കെ ഒന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെയൊക്കെ ഒന്ന് കവർ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ. പിന്നെ തമിഴ്നാട്ടിലത്തെ വിശേഷങ്ങൾ, തമിഴ്നാട്ടിൽ പറഞ്ഞാൽ ഏറ്റവും നല്ല മനുഷ്യന്മാരുള്ളത് തമിഴ്നാട്ടിലാണെന്ന് ഇപ്പം കടന്നു പോകുന്നപ്പോൾ എനിക്ക് തോന്നുക. കാരണം എല്ലാവരും നമ്മൾ ഏത് ഭാഗത്ത് ചെന്നാലും എല്ലാ ആൾക്കാരും നല്ല ഭയങ്കര രീതിയിൽ സംസാരിക്കണ്, ഭക്ഷണമൊക്കെ വാങ്ങി തരുന്നു, പാർക്കാനൊക്കെ സ്ഥലം തരുന്നു, അങ്ങനെ എല്ലാ അടിപൊളി മനുഷ്യന്മാരാട്ടോ തമിഴ്നാട്ടിലുള്ള ആൾക്കാർ. ആന്ധ്രയിൽ ഇപ്പോൾ ഈ കടന്ന ഇപ്പോൾ ഒരു ദിവസമുള്ളൂ ആന്ധ്രയിൽ നിന്ന്, ആ ഭാഗത്തും നല്ല മനുഷ്യന്മാരാണുള്ളത്. ഇനി ഇല്ല ഭാഗം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഈ ഭാഗങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. അപ്പോൾ യാത്രക്ക് ഇറങ്ങുന്ന ആളുകളോട് എനിക്കൊന്ന് പറയാനുള്ളൂ, എന്താ അറിയുക, പേടിക്കേണ്ട ആവശ്യമില്ല. ജീവിതം ഒന്നുള്ളൂ, മരണം ഒന്നുള്ളൂ, പിന്നെ എന്തിനാ പേടിക്കണത്? കൂടുതൽ കാഴ്ചകളുമായി അടുത്ത ദിവസങ്ങളിൽ വരാം.